ഏയ് മെമ്പറേ.
ആ, എന്താ വിശേഷം? ഗൾഫിൽ നിന്ന് മോന്റെ കത്തൊക്കെ വരാറുണ്ടോ? അവൻ അടുത്തെങ്ങാനും വരുന്നുണ്ടോ?
അവൻ കഴിഞ്ഞ വർഷം വന്നു പോയല്ലേ ഉള്ളൂ. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാൻ വരും.
അതിന് അവന്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലല്ലോ.
അതെങ്ങനാ? അവൻ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് വോട്ട് ചെയ്തതല്ലേ?
ആ, അതുകൊണ്ട് കാര്യമില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേറെ വോട്ടർ പട്ടികയാണ്. അതിൽ അവന്റെ പേര് ചേർക്കണം. എന്നാലേ വോട്ട് ചെയ്യാനാവൂ.
അയ്യോ, അതിനിപ്പോ എന്താ ചെയ്യേണ്ടത് മെമ്പറേ? അവൻ അവിടെയല്ലേ?
ആ, അതൊന്നും പ്രശ്നമല്ലെന്നേ. ഇപ്പോ പ്രവാസികൾക്ക് www.sec.kerala.gov.in വെബ്സൈറ്റിലൂടെ ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. എങ്ങനെ പേര് ചേർക്കണം എന്നുള്ളതെല്ലാം വളരെ വിശദമായി ഈ സൈറ്റിലുണ്ട്.
അത് ശരി, അത്രേ ഉള്ളൂ?
അല്ല, ഓൺലൈനായി അപേക്ഷിച്ചാലും അപേക്ഷയുടെ പ്രിന്റ് എടുത്ത് ഒപ്പിട്ട് പഞ്ചായത്ത് ഓഫീസിൽ എത്തിക്കണം. പിന്നൊരു കാര്യം, വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ പാസ്പോർട്ട് കൂടി കൊണ്ടുപോകാൻ പറയണം.
മെമ്പറെ കണ്ടതെന്തായാലും നന്നായി. അവനോട് ഇന്ന് തന്നെ ഓൺലൈനായി പേര് ചേർക്കാൻ വിളിച്ചു പറയാം.